സർവകാല കളക്ഷൻ റെക്കോർഡ്, പ്രേക്ഷകർ കൈയടിച്ച് വിജയിപ്പിച്ച സിനിമകൾ, നിരാശപ്പെടുത്തിയ ഒട്ടേറെ ചിത്രങ്ങൾ, തിളങ്ങുന്ന സാന്നിധ്യമായി ചില താരങ്ങൾ. Malayalam cinema രണ്ടായിരത്തി പതിനാറിൽ കണ്ട കാഴ്ചകളിലേക്ക് Mollywood ടൂ തൗസൻഡ് സിക്സ്റ്റീനിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനാറ് മലയാള സിനിമയിൽ ഓർമ്മിക്കപ്പെടുക ഒരു വലിയ നാഴികക്കല്ലിൻ്റെ പേരിലാകും. മലയാള സിനിമയുടെ ചരിത്രത്തിലാദ്യമായി നൂറ് കോടി എന്ന കളക്ഷൻ റെക്കോർഡ് സ്വന്തമാക്കിയ വർഷം. യുവ സംവിധായകൻ വൈശാഖ് മലയാളത്തിൻ്റെ നടന വിസ്മയത്തിലൂടെ നേടിയെടുത്ത ചരിത്ര വിജയം. രണ്ടായിരത്തി പതിനാറിൻ്റെ Malayalam cinema കാഴ്ചകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആദ്യം പുലിയിറങ്ങിയ പുലിയുടെ വേട്ടയുടെ നാളുകളിലേക്ക് തന്നെയാകാം.
മാനത്തെ മാറിക്കൂറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കീടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടിൽ നീ ഉറങ്ങാരാരോ.
രണ്ടായിരത്തി പതിനാറിന്റെ തുടക്കം മുതൽ തന്നെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ചിത്രമായിരുന്നു പുലിമുരുകൻ. ഇരുപത്തിയഞ്ച് കോടി മുടക്കി മോഹൻലാൽ നായകനാകുന്ന ആക്ഷൻ ത്രില്ലർ എന്നതിലെ ആകാംക്ഷ തന്നെയായിരുന്നു സിനിമയ്ക്കായി കാത്തിരിക്കാൻ സിനിമാ പ്രേമികളെ പ്രേരിപ്പിച്ചത്. എന്നാൽ റിലീസ് പലതവണ നീണ്ടത് പ്രതീക്ഷയ്ക്കൊപ്പം തന്നെ ആശങ്കയും വളർത്തി. അമിത പ്രതീക്ഷ വിനയാകുമോ എന്ന ചിന്ത. ഒടുവിൽ ഒക്ടോബർ ഏഴിനാണ് പുലിമുരുകൻ തിയേറ്ററുകളിൽ എത്തുന്നത്. Malayalam cinema ഇന്ന് വരെ കാണാത്ത മികച്ച ആക്ഷൻ രംഗങ്ങളും വി എഫ് എക്സുമായി ആദ്യ ദിനം തന്നെ പുലിമുരുകൻ പ്രേക്ഷകരെ കയ്യിലെടുത്തു. ഇടിവെട്ട് ഡയലോഗുകളില്ലാതെ തന്നെ മോഹൻലാലിന്റെ പുലിമുരുകൻ കനത്തിൽ നിറഞ്ഞുനിന്നു സ്ക്രീനിൽ. ആദ്യ പ്രദർശനം കഴിഞ്ഞതോടെ തന്നെ സിനിമ സോഷ്യൽ മീഡിയയിലും തരംഗമായി. ആദ്യ ദിവസം നാല് കോടിയിലേറെ നേടി റെക്കോർഡ് വേട്ടയ്ക്ക് തുടക്കമിട്ടു പുലിമുരുകൻ. മൂന്ന് ദിവസം കൊണ്ട് പന്ത്രണ്ട് കോടി പിന്നിട്ടു. അഞ്ചു ദിവസത്തിൽ ഇരുപത് കോടി. ഒരു മാസം പൂർത്തിയാകവെ കളക്ഷനിൽ നൂറ് കോടിയും പിന്നിട്ട് പുലിമുരുകൻ Malayalam cinema ഇതുവരെ കാണാത്ത റെക്കോർഡ് സ്വന്തമാക്കി. ഗൾഫ് മേഖലയിലും പുലിമുരുകൻ റെക്കോർഡുകളിട്ടു. ടോമിച്ചൻ മുളകുപാടമാണ് ഇരുപത്തിയഞ്ച് കോടി മുടക്കി പുലിമുരുകൻ നിർമ്മിച്ചത്. ഒരു വർഷത്തോളം നീണ്ടുനിന്ന ചിത്രീകരണം. അണിയറയിൽ പ്രവർത്തിച്ചത് നൂറുകണക്കിന് പേർ. മറ്റ് ഭാഷകളിലെയും പ്രമുഖ താരങ്ങളുടെയും സാന്നിധ്യം.
പുലിമുരുകന് ഗാംഭീര്യം നൽകിയ ഗോപി സുന്ദറിന്റെ സംഗീതം, മികച്ച ദൃശ്യങ്ങളുമായി ഷാജികുമാർ, തിരക്കഥയൊരുക്കി ഉദയകൃഷ്ണ. മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയത്തിന് പിന്നിൽ ഇവരൊക്കെയായിരുന്നു.
കാട്ടുഞാവൽ കാവഴുത്തേ നീ വരുകില്ലേ.
കച്ചവട സിനിമയുടെ ചില ചേരുവകളോട് എതിരഭിപ്രായമുണ്ടെങ്കിലും ബോക്സ് ഓഫീസിൽ ഒരെതിർപ്പുമില്ലാത്ത മുന്നേറ്റം തന്നെയായിരുന്നു പുലിമുരുകന്റേത്. നൂറ്റി അൻപത് കോടി കളക്ഷനും പിന്നിട്ട് ഒട്ടേറെ തിയേറ്ററുകളിൽ രണ്ടായിരത്തി പതിനേഴിലേക്കും വേട്ട തുടരുകയാണ് പുലിമുരുകൻ.
പ്രേക്ഷകരെ കൂട്ടത്തോടെ തിയേറ്ററുകളിലേക്ക് എത്തിച്ച ഒരുപിടി ഹിറ്റുകളും രണ്ടായിരത്തി പതിനാറിൽ പിറന്നു. ആദ്യ രണ്ട് മാസത്തിലുണ്ടായത് മൂന്ന് വിജയങ്ങളാണ്. അത് മൂന്നും യുവതാര ചിത്രങ്ങളായിരുന്നു.
നൂറ്റിയിരുപതോളം സിനിമകളാണ് മലയാളത്തിൽ രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയത്. രണ്ടായിരത്തി പതിനഞ്ചിനെ അപേക്ഷിച്ച് സിനിമകൾ കുറവായിരുന്നു. ഉണ്ണി മുകുന്ദന്റെ ആക്ഷൻ ത്രില്ലർ സ്റ്റൈലാണ് രണ്ടായിരത്തി പതിനാറിലെ റിലീസുകൾക്ക് തുടക്കമിട്ടത്. എന്നാൽ ആദ്യ ഹിറ്റ് വന്നത് പൃഥ്വിരാജും അനൂപ് മേനോനും ഒന്നിച്ച പാവാടയിലൂടെ.
എന്തിനു പോന്നോനാ, പല നമ്പരുമുള്ളോനാ, പണിയെന്തിനു പോയാലും കെണി കൊണ്ടുവരുന്നോനാ.
നാളെ വിളിക്കാം മഹേഷേട്ടാ.
നിന്നെ ഒരു ചെറിയ ഉമ്മ തന്നെ.
ഫെബ്രുവരിയിലാകട്ടെ രണ്ട് ഹിറ്റുകൾക്ക് വഴിവെച്ചു. ഫഹദ് ഫാസിലിനെ നായകനാക്കി ദിലീഷ് പോത്തനൊരുക്കിയ മഹേഷിന്റെ പ്രതികാരമാണ് കയ്യടി നേടി ഹിറ്റിലേക്ക് ചുവടുവെച്ചത്.
Chin down, chin പൊടിക്കപ്പ്, eyes open, ready.
Photo കൊള്ളാം അല്ലേ?
Thank you.
പരിചിതമേതോ പരിമളമായി അറിയുകയായി ഞാൻ എന്നിൽ നിന്നെ.
വെറുതെ അലഞ്ഞു എന്നാലരികിലിതാ നീ എന്നെ തഴുകിയുണർത്താനെന്നോ നിന്നു.
പ്രേമത്താൽ മാത്രം മിഴികളിൽ വിടരും.
ഇടുക്കിയുടെ ഗ്രാമീണ ജീവിതത്തെ അതിമനോഹരമായി പകർത്തിയ സിനിമ രണ്ടായിരത്തി പതിനാറിലെ മികച്ച സിനിമകളിലൊന്നായും മാറി.
ധാരാണാദ്യം മൊഴിയുവതാരാണാദ്യം അനുരാഗത്തിൻ മായാമന്ത്രം കാതിൽ.
ഒപ്പം റിലീസ് ചെയ്ത നിവിൻ പോളി ചിത്രം ആക്ഷൻ ഹീറോ ബിജു ആദ്യം കളക്ഷനിൽ പിന്നാക്കം പോയെങ്കിലും പിന്നെ അതിവേഗം തന്നെ ഹിറ്റിലേക്ക് നീങ്ങി.
താനേ തന്നേ തന്നാനേ തന്നേ.
ചെട്ടിക്കുളങ്ങര ഭരണിക്ക് പോകാം, പൂരപ്പറമ്പാകെ തട്ടിമുട്ടി നടക്കാം. താനേ തന്നേ തന്നാനേ തന്നേ. ചേലുള്ള കല്ലുള്ള മാലകൾ വാങ്ങാം, കണ്ണാടി വള വിൽക്കും കടയിലും കേറാം. താനേ തന്നേ തന്നാനേ താനേ. കണ്ണോട് കണ്ണോരം നോക്കിയിരിക്കാം, കാതോട് കാതോരം കഥകൾ പറയാം.
എബ്രിഡ് ഷൈൻ ഒരുക്കിയ സിനിമ പോലീസ് ജീവിതത്തെ ഏറെ യാഥാർത്ഥ്യബോധത്തോടെ പകർത്തിയ ചിത്രമായിരുന്നു.
ആ നമസ്കാരം സാംസൺ സാറേ, നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ കാണാൻ പോവാണ്. ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ ചോദിക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അതായത് പോലീസ് തല്ലിയോ എന്നുള്ളതാണ്. അപ്പോൾ സാർ എന്ത് പറയും?
തല്ലില്ല എന്ന് പറയും അല്ലേ?
അഥവാ നിന്നെ തല്ലിയെന്നോ നിനക്ക് വേദനയുണ്ടോന്നെങ്ങാനും നീ പറഞ്ഞാൽ നിന്നെ പിന്നെ ജഡ്ജിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണത് ഡോക്ടറിൻ്റെ കാറിലല്ല, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിയിലാണ്. വണ്ടിയിൽ വെച്ച് ഞാൻ നിനക്ക് കുറച്ചും കൂടി മരുന്ന് തരും. എന്നിട്ട് ഓടുന്ന വണ്ടിയിൽ തള്ളി താഴെയിടും. കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചതിന് ഒരു കേസ് കൂടി നിന്റെ പെടലേക്ക് വെച്ച് തരും. അതും നീ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മാത്രം.
കളക്ഷനൊപ്പം മികച്ച അഭിപ്രായം നേടിയെടുക്കാനും ആക്ഷൻ ഹീറോ ബിജുവിന് കഴിഞ്ഞു.
അവന്റെ മുഖം കണ്ടാൽ അറിയാം ആള് മിടുക്കനാണ്.
Hey man, did you get me? Yes sir. Hey, yes sir. What sir, you bullshit.
എടാ, ഞാൻ എന്താ എന്റെ പേര്?
വിഷു റിലീസായെത്തിയ ദിലീപ് ചിത്രം കിങ് ലയർ മോശമല്ലാത്ത വിജയമാണ് നേടിയത്.
ഇതും ഇതും അങ്ങനെ എടുത്തതാണോ?
Yes. Yeah, yeah, yeah. Oh my goodness. Oh my God. Madame Tussauds Wax Museum, London. കേട്ടിട്ടില്ലേ? ആക്ച്വലി ഇത് ഗാന്ധിജിയുടെ മെഴുക് പ്രതിമയാണ്.
സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ചു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ടായിരുന്നു.
ഗേൾ ഫ്രണ്ടുമായിട്ട് സംസാരിക്കണം.
ഗേൾ ഫ്രണ്ടോ?
എന്ത് നല്ല കുട്ടിയാന്നറിയോ, പള്ളിക്കാര്യത്തിലൊക്കെ എന്നാ ശ്രദ്ധയാ. നീ ഇതെങ്ങനെ ഒപ്പിച്ചു?
എന്റെ സ്കിൻ, എന്റെ ഫേസ്, എന്റെ ബോഡിയാ.
നിവിൻ പോളിയെ നായകനാക്കി വിനീത് ശ്രീനിവാസൻ ഒരുക്കിയ ജേക്കബിന്റെ സ്വർഗരാജ്യം കുടുംബ പ്രേക്ഷകരെ കാര്യമായി ആകർഷിച്ചു. അങ്ങനെ വേനലവധിക്കാലത്ത് രണ്ട് ഹിറ്റുകൾ പിറന്നു.
ഈ ജാതി മുട്ടം പണിയിട്ടാണ് നീ പിന്നെയും പ്രേമിക്കാൻ നടക്കണ?
അതൊക്കെ കഴിഞ്ഞപ്പോ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്, സംസാരിക്കും, ഫ്രീ ആണ്. അപ്പൊ അങ്ങനെ ഒരു ഒരു അട്രാക്ഷൻ തോന്നി. അല്ല,
നവാഗതനായ ഒമർ, സിജു വിൽസൺ, ഷറഫുദ്ദീൻ, സൗബിൻ എന്നിവരെ പ്രധാന താരങ്ങളാക്കി ഒരുക്കിയ ഹാപ്പി വെഡിംഗ് അപ്രതീക്ഷിത വിജയമാണ് സ്വന്തമാക്കിയത്.
മുടക്കുമുതലുമായി തട്ടിച്ചു നോക്കിയാൽ മലയാളത്തിലെ രണ്ടായിരത്തി പതിനാറിലെ വലിയ വിജയങ്ങളിലൊന്നാണ് ഹാപ്പി വെഡിംഗ്.
കുത്തിലാണ് കാര്യം. കുത്തിക്കഴിഞ്ഞ ഒരു തിരിതിരിച്ച് കത്തി വലിച്ചു ഉരുമിടല.
ദുൽഖർ സൽമാന്റെ കമ്മട്ടിപ്പാടം മികച്ച അഭിപ്രായത്തിനൊപ്പം ബോക്സ് ഓഫീസിലും സാന്നിധ്യമറിയിച്ചു. അതേസമയം മമ്മൂട്ടിയുടെ കസബ കളക്ഷൻ നോക്കിയാൽ ഹിറ്റിൽപ്പെടുമെങ്കിലും ഏറെ മോശം പ്രതികരണവും നേടിയിരുന്നു. കരിങ്കുന്നം സിക്സസ്, അനുരാഗ കരിക്കിൻ വെള്ളം എന്നീ സിനിമകൾ ഭേദപ്പെട്ട വിജയം നേടി. ആൻമരിയ കല്ലിപ്പിലാണ് എന്ന ചിത്രം ശരാശരി വിജയം സ്വന്തമാക്കി. ഓണം റിലീസുകളായി എത്തിയ മോഹൻലാൽ ചിത്രം ഒപ്പം ബോക്സ് ഓഫീസിൽ വമ്പൻ മുന്നേറ്റമാണ് നടത്തിയത്.
ഞാനൊരാളെ കണ്ടു.
കണ്ണുള്ളവരാരും കാണാത്തൊരു കൊലപാതകിയെ കണ്ണില്ലാത്ത ഇവൻ മാത്രം കണ്ടു.
നടക്കടാ അങ്ങോട്ട്.
നെറുകിൽ തൊട്ടു തലോടി കഥകൾ പാടിയുറക്കാൻ വരുമോ ചാരേ നിന്നച്ഛൻ.
പുതുകനവാൽ മഷിയെഴുതി മിഴികളിലാദ്യം ചിറകുകളിൽ കിലുകിലുങ്ങും തരിവളയേകി കുഞ്ഞിച്ചുണ്ടിൽ പൊന്നും തേനും തന്നോ മാമൂട്ടി. പിച്ച പിച്ച വയ്ക്കാൻ കൂടി വന്നു കൈനീട്ടി. മിനുങ്ങും മിന്ന മിനുങ്ങേ.
ഓണം റിലീസുകളിൽ ഒപ്പം ഒന്നാമനായപ്പോൾ ഒരു മുത്തശ്ശിഗതയും നല്ല വിജയം നേടി.
സിബി സാറിന്റെ അമ്മ ഇത്ര കുഴപ്പക്കാരിയാണോ? ആണോന്നോ?
നിനക്ക് എവിടുന്ന് കിട്ടണം എങ്ങനത്തെ ഒരു തള്ളേനെ?
കൊച്ചവ പൗലോ, ഊഴം എന്നീ ചിത്രങ്ങൾ ഭേദപ്പെട്ട വിജയമായി. പിന്നെയായിരുന്നു മലയാളത്തിലെ ഏറ്റവും വലിയ വിജയം കണ്ടത് പുലിമുരുകൻ. ഒപ്പമിറങ്ങിയ തോപ്പിൽ ജോപ്പൻ ശരാശരി വിജയം നേടി. പുതുമുഖ നിരയുമായെത്തിയ ആനന്ദം ശ്രദ്ധിക്കപ്പെട്ടു. ബോക്സ് ഓഫീസിലും സിനിമ വിജയമായി.
മച്ചാനെ തപ്പടിക്കട തകിലടിക്കട നീ അടി റസാത്തി ആസപ്പെട്ടൊരു യോഗമെത്തിയടേ. നാടൻ പാട്ട് തപ്പാങ്കൂത്ത് കൊണ്ടാട്ടമാണിന്നടാ.
രണ്ടായിരത്തി പതിനാറിലെ അവസാന ഹിറ്റ് എന്ന വിശേഷണം സ്വന്തമാക്കുന്നത് നാദിർഷ സംവിധാനം ചെയ്ത കട്ടപ്പനയിലെ ഋതിക് റോഷനാണ്.